അപ്പം പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ വേറൊന്നുമല്ല, നമ്മുടെ ശ്വേതാമേനോൻ ഗസ്റ്റ് രവിക്കുള്ളിലോട്ട് വന്നപ്പം ഒരു നോമിനേഷൻ ഫ്രീ ആകാനുള്ള ഒരു ഡയമണ്ടൊക്കെ ആയിട്ടാണ് വന്നത്. അത് സംഭവം സായി തൂക്കിയിട്ടുണ്ട്. അപ്പം നോമിനേഷൻ അതിനി സായി സൂക്ഷിക്കണം. അതാർക്കും അടിച്ചു മാറ്റാം. എന്നുവെച്ചാൽ അതിലുള്ള മിക്കവരും ഭൂരിഭാഗം ആൾക്കാരും കള്ളന്മാരും കള്ളികളുമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ ദിവസം ആ ടാസ്കിനിടയ്ക്ക് കണ്ടായിരുന്നു, മുളകൊടി അടിച്ചു മാറ്റുന്നു, ഉപ്പടിച്ചു മാറ്റാൻ നോക്കുന്നു, കത്തി അടിച്ചു മാറ്റി വെക്കുന്നു. പിന്നെ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ കുനിഞ്ഞ് നിന്ന എന്ത് വെള്ളം അടിച്ചുകൊണ്ട് വന്ന ആൾക്കാരാണ് അതിനകത്തുള്ളത്. അതുകൊണ്ട് സായി സൂക്ഷിക്കേണ്ട സായിയുടെ കടമയാണത്. പിന്നെ അതിനകത്ത് കഴിഞ്ഞ ദിവസം ശ്വേതാമേനോൻ തന്നെ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് പരസ്പരം വിശ്വാസമില്ല. സത്യം ഇതുകൊണ്ടൊക്കെ തന്നെയാണ്, കുനിഞ്ഞ് നിന്ന അടിച്ചുകൊണ്ട് പോകും. അതുകൊണ്ടാണ് അത് ജിൻഡപ്പൻ ലാലേട്ടനോടും പറഞ്ഞായിരുന്നു. ജാസ്മിൻ ഒരു വൃത്തിയില്ലാത്ത കാര്യം പറഞ്ഞപ്പോഴത്തേക്കും, ജാസ്മിനാണോ നോറയാണോ എന്ന് തോന്നുന്നു, എന്തോ എടുത്തിട്ട് പറഞ്ഞപ്പോഴത്തേക്കും നല്ല കീച്ച് ജിൻഡോ കൊടുത്തായിരുന്നു. ബാത്റൂമിൽ കുപ്പിയും ബോട്ടിലും കൊണ്ട് പോകുന്നത്. അപ്പോൾ പറഞ്ഞു പുറത്ത് വെക്കാൻ പറ്റത്തില്ല, അകത്ത് കൊണ്ടുപോകാനേ പറ്റത്തുള്ളൂ, ചിലപ്പം അത് കൊണ്ട് അടിച്ചുകൊണ്ട് പോകും. അതാണ് സത്യാവസ്ഥ. അപ്പം നമ്മൾ ഇപ്പോൾ ലൈവിൽ കാണുന്നവരും ഓരോരുത്തരും കാണുന്നതാണ് അടിച്ചു മാറ്റൽ. അതിനൊരു ജസ്റ്റ് ഒരു പ്രോത്സാഹനം ലാലേട്ടൻ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അടിച്ചു മാറ്റോട് അടിച്ചു നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു മുന്നേ ഒരു ഇടിയുടെ പ്രോത്സാഹനം കൊടുത്തു. ഇപ്പം ഒരു ഇടി ഇടിച്ച് ഒരാൾ വെളിയിൽ പോയി. ഇപ്പം രണ്ടാമത്തെ ഇടി നടന്നു. സത്യം പറഞ്ഞാൽ ആ ഇടി എനിക്ക് തോന്നുന്നൊരു അതും ഒരു ഡ്രാമയാണെന്ന് തോന്നുന്നു. ഇതെല്ലാം പുറത്തെ ഇതൊക്കെ വെച്ച് നോക്കുമ്പം മുല്ലപ്പൂവിൻ്റെ ഫാൻസിൻ്റെ ഇതൊക്കെ വെച്ച് നോക്കുമ്പം എല്ലാം ഒരു ഡ്രാമയായിട്ടൊക്കെ തോന്നുന്നുണ്ട്. ആളെ ഇനി ഒന്ന് ഒരു സപ്പോർട്ടിന് വേണ്ടി ഒരു ഒറ്റപ്പെടലും ഒരു ശോകമോഹം എന്തുവാ അങ്ങനെ ഒരു ഇതുണ്ടല്ലോ, ഒരു ആൾക്കാർക്കൊക്കെ ഒരു സഹതാപമൊക്കെ തോന്നി ഒരു ഇതിലോട്ട് കൊണ്ടുവരാനുള്ള ഇതൊക്കെയാണെന്ന് തോന്നുന്നുണ്ട്. പെട്ടെന്ന് റസ്മിൻ ജാസ്മിനായിട്ട് തെറ്റുന്നു, അത് പെട്ടെന്ന് തന്നെ ഒരു ഇതും കൂടാതെ പെട്ടെന്ന് തന്നെ ജാസ്മിൻ്റെ നേർക്കെ തിരിയുന്നു, ഇടി കൊടുക്കുന്നു. അതൊക്കെ എനിക്കൊരു ഡ്രാമയായിട്ടൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ആകാം, പിന്നെ പുറത്ത് വെച്ചൊരു ഡീല് ചെയ്യാനുള്ള സെറ്റപ്പ് ആയിരിക്കാം. അപ്പം ഡീലിംഗ് ഒക്കെ നടക്കില്ലേ, അങ്ങനെ ഡീലിങ് ആകാൻ ചാൻസ് ഉള്ളതെന്നൊക്കെ തോന്നുന്നുണ്ട്. ഇപ്പം കപ്പടിച്ച് കഴിഞ്ഞാൽ ചാൻസ് ഉള്ള വ്യക്തി കപ്പടിച്ച് കഴിഞ്ഞാൽ അമ്പത് ലക്ഷം കിട്ടിക്കഴിഞ്ഞാൽ ആ എന്തെങ്കിലും ആട്ടെ, ചിലപ്പോൾ അങ്ങനെ ഒരു ഡീലൊക്കെ ആയിരിക്കാം. അങ്ങനെ ഒരു രീതിയിലൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. പെട്ടെന്ന് അത് ഈ പ്രേമം തന്നെ രണ്ടാമത്തെ ദിവസം പ്രേമം കെട്ടിപ്പിടുത്തം കൈപ്പിടുത്തമാണെങ്കിൽ ഇതും ഒരു ഡ്രാമയൊക്കെ ആകാൻ മേലെ ആകാൻ ചാൻസ് ഉണ്ട്. എന്തെങ്കിലുമൊക്കെ ആട്ടെ. എന്തായാലും അളിഞ്ഞ പുളിഞ്ഞ പുഴുത്ത ഷോ ആയിട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയൊക്കെ തന്നെ പോട്ടെ. അടുത്ത സീസൺ ഉണ്ടാവുന്നവരും കാണത്തില്ല, അറിയത്തില്ല. അപ്പം അത്രയേ ഉള്ളൂ. അപ്പം ഡയമണ്ട് എന്തായാലും നമ്മുടെ സായി കൃഷ്ണയ്ക്ക് കിട്ടി, പുള്ളി അത് സൂക്ഷിക്കട്ടെ. അപ്പം നോമിനേഷൻ ഫ്രീ ആയിട്ടുള്ള ഒരു പവറാണ് അതിനകത്തുള്ളത്. അപ്പോൾ അപ്സര കഴിഞ്ഞ ദിവസം ഡയലോഗ് അടിക്കുന്നുണ്ടായിരുന്നു അബുവിൻ്റെയൊക്കെ. അത് നോമിനേഷൻ എന്തിനാ പേടിക്കുന്നതെന്ന് ചോദിച്ചപ്പോഴാണ് അപ്സര പറഞ്ഞത് പേടിയൊന്നുമില്ല, അത് ജസ്റ്റ് സാബുചേട്ടൻ അത് വാശി പിടിച്ചപ്പോൾ തപ്പിയുള്ളെന്ന്. അപ്പം അബുവാൻ ഒരു ക്ലൂ ആക്കി ഇട്ടിട്ടാണ് പുറത്തോട്ട് പോയത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സംഭവം ഇരിക്കുന്ന സ്ഥലം സ്ഥലമുള്ള സ്ഥലവും ഇരുട്ട് നിറഞ്ഞ സ്ഥലമാണെന്നാണ് പറഞ്ഞത്. എല്ലാവരും ബാത്റൂമിട്ടൊക്കെ ഓടി, ലൈവ് കണ്ടാണ് ബാത്റൂമിട്ടൊക്കെ ഓടി തപ്പലും പിടിക്കലൊക്കെ നടന്നു. പക്ഷേ സായി കൃഷ്ണ അറ്റാട്ട് പോയി സീക്രട്ട് ആയിട്ട് അന്വേഷിച്ചു. പുള്ളി ഫ്രിഡ്ജിൽ നിന്ന് സാധനം പൊക്കിയിട്ടുണ്ട്. അപ്പോൾ അത് ബിഗ് ബോസിനോടും പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് അടിച്ചുകൊണ്ട് പോകാതിരിക്കാൻ നോക്കട്ടെ, പുള്ളിയെ സൂക്ഷിക്കട്ടെ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ. അപ്പോൾ അടുത്ത അപ്ഡേറ്റ് ഇട്ട് വരാം. നന്ദി.